അമേരിക്കൻ സായിപ്പിന് വേണ്ടി സംഘികൾ നടത്തിയ ആ പഴയ പൂജ ഓർമ്മയില്ലേ? സായിപ്പിനെ കണ്ടാലേ പണ്ടേ സംഘികൾക്കതൊരു വീക്ക്നെസ് ആയിരുന്നു. എടുത്ത് തോളിൽ വയ്ക്കും, അവരുടെ പാതാരബിന്ദങ്ങളിൽ പോയി കമിഴ്ന്ന് കിടക്കും. ഇപ്പോൾ എന്ത് വേണം? പൂജിച്ച് കൊട്ടിഘോഷിച്ച് ട്രംപിനെ അധികാരത്തിൽ കൊണ്ടുവന്നു. എന്നിട്ട് കാൽക്കീഴിൽ നിന്നിട്ട് my friend my friend. ഇപ്പോൾ എന്തായി? എടുത്ത് കൊടുത്തു. എന്ത്? 50% തീരുവ. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും തീരുവ നല്ല നീളത്തിൽ 50% കൂട്ടിയങ്ങ് വെച്ചു. ഇനി എന്ത് വേണം? മൈ ഫ്രണ്ടിന് വേണ്ടി പൂജ നടത്തിയവരുടെ അവസ്ഥയൊന്ന് നോക്കണേ. ഇതാണ് പണ്ടേ പോയവർ പറഞ്ഞിട്ടുള്ളത്, സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കരുതെന്ന്. ഈ നാടിനെ പണ്ട് സംഘികൾ ബ്രിട്ടീഷുകാർക്ക് ഒറ്റുകൊടുത്തതും ഇതേ മാതൃകയിലായിരുന്നു. വാസ്കോഡഗാമ അങ്ങ് കാപ്പാട് കടലിറങ്ങിയ സന്ദർഭത്തിൽ ഇവിടെ സംഘി നാട്ടുരാജാക്കന്മാർ ഭരിക്കുന്ന കാലമായിരുന്നു. സായിപ്പിനെ കണ്ടപ്പോൾ അന്നും മൈ ഫ്രണ്ടുമാരാക്കിയവർ പിന്നീട് ഈ നാടിനെ അവരുടെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് അടിയറ വെച്ചു കൊടുത്തു. അതേപോലെയാണ് വേറൊരു my friend കാലങ്ങൾക്ക് ശേഷം ഇന്നിപ്പോൾ കിരീടമില്ലെന്നേ ഉള്ളൂ, സ്വയം ചക്രവർത്തി ചമഞ്ഞ് പ്രജകൾക്ക് മുന്നിൽ രാജാവായി നടക്കുകയാണ്. എന്നിട്ട് ആഗോളതലത്തിൽ ചെന്ന് സായിപ്പന്മാരെ കാണുമ്പോൾ, അത് ട്രംപ് സായിപ്പിനെ കണ്ടാലും നെതന്യാഹു സായിപ്പിനെ കണ്ടാലും മുട്ടുമടക്കി സവർക്കറിസം അടിക്കും. സവർക്കറിസം അടിച്ചടിച്ച് ഇപ്പൊ എന്ത് വേണം? ഈ നാടിനെ ഒറ്റയടിക്ക് അടിമകളെപ്പോലെ കൈകാര്യം ചെയ്തിരിക്കുകയാണ്. ഏതുപോലെ നേരത്തെ ട്രംപിൻ്റെ നാട്ടിൽ ഈ നാട്ടിൽ നിന്ന് ജോലി തേടി മൈഗ്രൻ്റായിട്ട് പോയവർ അവിടെ വെച്ച് പിടിക്കപ്പെടുകയാണ്. കയ്യിലും കാലിലും ചങ്ങല കെട്ടി മനുഷ്യരല്ലാത്ത രീതിയിൽ ഫ്ലൈറ്റ് കയറ്റിക്കൊണ്ടുവന്ന് ഇവിടത്തെ എയർപോർട്ടിൽ നട തള്ളിയത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതേ മാതൃകയിലാണ് ഇന്നിപ്പോൾ മൈ ഫ്രണ്ടിനെ പരിഗണിക്കുന്നത്. കയ്യും കാലും കെട്ടി മുന്നിലിട്ടിരിക്കുന്ന അടിമ ഒരു വിലയുമില്ലെന്ന് അന്നേ പറഞ്ഞതാണ്. പക്ഷേ അന്ന് ചിലർക്കത് മനസ്സിലായിട്ടില്ല. കെട്ടിപ്പിടിയും ഫോട്ടോഷൂട്ടും ഒക്കെ കാണുമ്പോൾ അയ്യോ മൈ ഫ്രണ്ടുമായിട്ട് വലിയ ആത്മബന്ധമാണെന്ന്. വലിയ ആത്മബന്ധമുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ ഈ നാട്ടിലെ പൗരനെ കയ്യും കാലും ചങ്ങലക്കിട്ട് ഈ നാട്ടിലേക്ക് അയക്കില്ലായിരുന്നു. അവിടെ തന്നെ ഉടായ്പകൾ പൊളിഞ്ഞതാണ്. ഇന്നിപ്പോ മൈ ഫ്രണ്ടിനെ മറികടന്നാൽ എന്താണ് അവസ്ഥയെന്ന് കാട്ടിക്കൊടുക്കുകയാണ്. ഇതൊക്കെയാണ് സംഘികളുടെ ഫ്രണ്ട്ഷിപ്പ്. അടിമവേലയും പാദസേവയും ചെയ്ത് ഫോട്ടോഷൂട്ടെടുത്ത് പ്രചരിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ ആഗോളതലത്തിൽ വലിയ സംഭവമാണ്, വലിയ നയതന്ത്ര ബന്ധമാണെന്നൊക്കെയാണ് തള്ളി മറിക്കുന്നത്. ഇതിപ്പോൾ 2000 നോട്ടിനകത്ത് ചിപ്പ് വെച്ചു എന്ന് പറഞ്ഞതുപോലെയാണ് മൈ ഫ്രണ്ടുമായിട്ട് ചിപ്പ് വെച്ചിരുന്നതിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? ആ ചിപ്പിൻ്റെ കഥയൊക്കെ തള്ളൽ മാത്രമായിരുന്നു എന്ന് വീണ്ടും വീണ്ടും ബോധ്യപ്പെടുകയാണ്. ഇതൊക്കെയാണ് പറയുന്നത്. ഷോ ഓഫുകളല്ല, ഗൗരവതരമായിട്ട് നിലപാടുകൾ പറയേണ്ടത് വളരെ കൃത്യവും ശക്തവുമായിരിക്കണം. അല്ലാതെ അടകുടി കടന്ന രീതിയിൽ പാദങ്ങളിൽ പോയി കിടക്കുന്നവർക്ക് എന്നായിരുന്നാലും ഈ ദുരനുഭവം ഉണ്ടാകും. വ്യക്തിത്വം പണയം വെച്ച് ഒരു രാജ്യത്തിന്റെ അഭിമാനത്തെ പോലും അവിടുത്തെ പൗരന്മാരെ ചങ്ങലക്കിട്ട് ഈ നാട്ടിലേക്ക് അയച്ച സന്ദർഭത്തിൽ അതിനെതിരെ ഒരു വാക്ക് മിണ്ടാൻ തയ്യാറാകാതെ ഈ നാട് തൊട്ടടുത്ത അയൽരാജ്യവുമായി ഒരു യുദ്ധത്തിൽ ഏർപ്പെടുന്ന സന്ദർഭത്തിൽ ഞാനാണ് ആ പ്രശ്നം പരിഹരിച്ചതെന്ന് രണ്ടു പേർക്കിടയിലെ കച്ചവടക്കാരൻ ട്വീറ്റ് ചെയ്ത സന്ദർഭത്തിൽ പോലും ആ പേരെടുത്ത് പറഞ്ഞൊന്ന് വിമർശിക്കാൻ ധൈര്യമില്ലാത്ത ഈ നാട്ടിലെ 56 ഇഞ്ചിൻ്റെ ഗതികേടാണ് ഈ അവസ്ഥയിൽ ചെന്ന് എത്തിച്ചതെന്ന് പറയണം. 56 ഇഞ്ചിനെ ഒരംശം പോലും പരിഗണിക്കാതെ വെറും കറിവേപ്പില മാതൃകയിൽ ചവിട്ടി പുറത്തിട്ടിട്ടുള്ള പ്രതികരണമാണ് വന്നിരിക്കുന്നത്. എന്ത് വിലയാണുള്ളത് സംഘികളെ? പൂജയൊക്കെ ചെയ്ത് അധികാരത്തിൽ കൊണ്ടുവന്ന സായിപ്പ് ഇപ്പൊ ഏറ്റവും ഒടുവിൽ എന്താണോ പണ്ട് സംഘികളോട് കാണിച്ചത് അത് തന്നെ ആവർത്തിച്ചിരിക്കുകയാണ്. എത്ര കിട്ടിയാലും പഠിക്കാത്ത സായിപ്പിനെ കണ്ടാൽ കവാത്ത് മറക്കാത്ത 56 ഇഞ്ച് സംഘികൾ, അത് ഈ നാടിൻ്റെ അഭിമാനത്തെയാണ് വീണ്ടും വീണ്ടും സായിപ്പിൻ്റെ കാൽക്കീഴിൽ കൊണ്ടുവന്ന് വയ്ക്കുകയും ഈ രാജ്യത്തിൻ്റെ നിലപാടില്ലായ്മയ്ക്കപ്പുറം my friend എന്നുള്ള നിലയ്ക്കുള്ള കെട്ടിപ്പിടുത്തങ്ങളും കോമാളിത്തരങ്ങൾക്കും ആ രാജ്യം കൊടുക്കുന്ന പരിഗണന എന്താണെന്നാണ് ഈ തീരുമാനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നതെന്ന് ഈ നാട്ടിലുള്ള ജനങ്ങളെങ്കിലും മനസ്സിലാക്കുക.